നമസ്കാരം. നമ്മൾ ഇന്ന് യാത്ര പോകുന്നത് കണ്ണൂർ ജില്ലയിലെ തോട്ടടയിലെ kizhuna ദേശത്തുള്ള യോഗീശ്വര സന്നിധാന ഗുഹ സന്ദർശിക്കാൻ വേണ്ടിയുള്ള ഒരു യാത്രയിലാണ് നമ്മൾ. അങ്ങനെ നമ്മൾ കുട്ടികളുമൊത്ത് kizhuna ബീച്ചിലൂടെ ഇങ്ങനെ യാത്ര പോവുകയാണ്. കുട്ടികൾ നല്ലോണം എൻജോയ് ചെയ്യുന്നുണ്ട്. കടലിന്റെ കരയിലൂടെയുള്ള യാത്ര ആസ്വദിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. ഈ കടലിൻ്റെ അരികിലൂടെ നമുക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഗുഹാക്ഷേത്രം നമുക്ക് കാണാൻ പറ്റും. ഈ കര ഇപ്പം കടലിങ്ങോട്ട് വേലിയേറ്റം ആയതുകൊണ്ട് കൂടുതൽ ഇങ്ങോട്ട് വെള്ളം കയറിയിരിക്കുകയാണ്. അപ്പോൾ നമുക്കതിലൂടെ സഞ്ചരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ വേനൽക്കാലത്ത് നമുക്കതിലൂടെ സന്ദർശിക്കാൻ പറ്റും. വെള്ളം അങ്ങോട്ട് വലിഞ്ഞു പോയി കഴിഞ്ഞാൽ ആ കരയിലൂടെ നമുക്ക് അതിലൂടെ നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഈ ഗുഹാക്ഷേത്രത്തിലേക്ക് നമുക്ക് പോകാൻ പറ്റും. പക്ഷേ ഈ സമയത്ത് നമുക്ക് വേലിയേറ്റം ഉള്ളത് കൊണ്ട് ആ ഗുഹാക്ഷേത്രത്തിലേക്ക് അതിലൂടെ പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ കാർ എടുത്തിട്ടുണ്ട്. കാറിലൂടെ ആ റോഡ് മാർഗം വഴി ആ ക്ഷേത്രത്തിലേക്ക് പോകാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ റോഡ് മാർഗം അവിടെ എത്താൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കളിക്കുന്നുണ്ട്. യോഗീശ്വര സന്നിധാന ഗുഹ എന്ന് പറയുന്നത് കുറച്ചൊരു അര കിലോമീറ്റർ ദൂരെയുള്ളൂ ഇവിടുന്ന്. അപ്പോൾ നമ്മൾ ഈ കടലോരത്തോടെ സഞ്ചരിച്ച് കഴിഞ്ഞാൽ അവിടെ എത്തും. ഏകദേശം നമ്മൾ അവിടെ സഞ്ചരിച്ച് അവിടെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ കുട്ടികൾ കണ്ടപ്പോൾ കുട്ടികൾക്കെല്ലാം ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഒരു ഗുഹാക്ഷേത്രം കണ്ടപ്പോൾ ഉള്ള യോഗീശ്വര സന്നിധാന ഗുഹയാണ് kizhuna ദേശത്തുള്ള യോഗീശ്വര സന്നിധാന ഗുഹയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. കുട്ടികളെല്ലാം പ്രാർത്ഥിക്കുകയാണ്. ഗുരു ഇവിടെ തപസ്സനുഷ്ഠിച്ചു ധ്യാനത്തിലായിരിക്കുന്ന ഒരു ഗുരുവാണ്. ഇപ്പോഴും ആ ഗുരുവിൻ്റെ സാന്നിധ്യം ഉണ്ട്. ഇവിടെയുള്ള ആൾക്കാരും തൊട്ടടുത്തുള്ള പ്രദേശത്തുള്ള ആൾക്കാരും ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് ഗുരുവിനെ വന്ദിച്ചിട്ട് വിളക്കും കത്തിച്ചിട്ട് പോകുന്നുണ്ട്. ഇവിടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വിളക്ക് കത്തിക്കുന്നത് നമ്മൾ തന്നെയാണ്, പൂജാരി ഒന്നുമില്ല, നമ്മളെ തന്നെ പൂജാരിയാണ്. അതായത് നമ്മൾ വീട്ടിൽ നിന്ന് വെളിച്ചെണ്ണയും ഊതുപത്തിയും തിരിയും തീപ്പെട്ടിയും എല്ലാം എടുത്ത് വന്നിട്ട് ഈ വിളക്കിൽ നമ്മൾ വിളക്ക് കത്തിക്കുന്നു. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. കടലോരത്ത് ചേർന്നിരിക്കുന്നത് കണ്ടില്ലേ, അതുവഴിയാണ് നമ്മൾ കരയിലൂടെ നമ്മൾ യാത്ര ചെയ്ത് ഇവിടെ എത്തുന്നത്. നേരത്തെ പറഞ്ഞില്ലേ, ആ കടലിൻ്റെ അരിക്കൂട്ട് നമ്മൾ വന്നിട്ട് ആ സന്നിധാനത്തിലേക്ക് വരുന്ന വഴിയാണത്. പക്ഷേ ഇപ്പം നമുക്ക് ഏതായാലും വരാൻ പറ്റത്തില്ല ഈ കടലോരത്തിലൂടെ. മഴയും പിന്നെ വേലിയേറ്റം ഉള്ളത് കൊണ്ട് അങ്ങനെ വരാൻ പറ്റത്തില്ല. ഇപ്പോൾ നല്ല ശാന്തസുന്ദരമായ സ്ഥലം. കുട്ടികൾ ഇപ്പം വിളക്ക് കത്തിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. മീൻസ് കത്തിക്കാനുണ്ടാന്ന് ഞാൻ പറഞ്ഞു. അത് സമയമായിട്ടില്ല, കത്തിക്കുന്നില്ല. വിളക്ക് കത്തിക്കേണ്ട സമയമുണ്ട്, ഒരു 3 അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെയാണ് അത് ശ്രദ്ധിച്ചത്. യോഗീശ്വര സന്നിധാനം ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് അവിടെ എഴുതിയിട്ടുണ്ട്. 3, 5 മണി മുതൽ 11 മണി വരെയും പിന്നെ വൈകുന്നേരങ്ങളിലാണ് ഇവിടെ വിളക്ക് കത്തിക്കുന്നത്. ഗുരു ബ്രഹ്മ ഗുരു വിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരുവേ നമ. എല്ലാവർക്കും യോഗീശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടായിരിക്കട്ടെ. വീഡിയോ കാണുകയാണെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.